കൊല്ലം കുളത്തൂപ്പുഴയിൽ വാഹനാപകടം. KSRTC ബസിനെ മറികടക്കവേ പോലീസ് വാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞു. കുളത്തൂപ്പുഴ സ്റ്റേഷനിലെ ജീപ്പാണ് അയ്യമ്പിള്ള വളവിൽ അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്ന SI ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റു.
നിൽക്കുന്ന സമയത്ത് ടോറസ് ലോറി ഒരെണ്ണം മുന്നേ കടന്നുപോയി. അതിന് തൊട്ട് പുറകെ പോലീസ് ജീപ്പ് വന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടും കൊണ്ട് അവർ മുകളിലോട്ട് ഒരു ബൈ റൂട്ടിലോട്ട് കയറി പോകാനായിട്ട് കയറിപ്പോയതാണ്. കയറി പോയതിൻ്റെ തൊട്ട് പുറകെ ഫാസ്റ്റ് പാസഞ്ചർ വന്ന് ബാക്കിൽ ഇടിച്ച് വണ്ടി മറിഞ്ഞു.
പോലീസ് വണ്ടി KSRTC ബസ്സിനെ ഓവർടേക്ക് ചെയ്തു. അപ്പൊ ഞാൻ കടത്തി വിട്ടു. അവർ പെട്ടെന്ന് അങ്ങോട്ട് ചവിട്ടി. എന്തുവാ വേറെ അങ്ങോട്ട് പോകാനുള്ള ധൃതിക്ക് ചവിട്ടിയതാണ്.
വാഹനം എങ്ങോട്ട് പോകുമായിരുന്നു?
വാഹനം തെങ്കാശിക്ക് പോകാൻ ഇങ്ങോട്ട് തന്നെ ഓപ്പോസിറ്റ് വരികയായിരുന്നു.
തിരുവനന്തപുരത്ത് നിന്ന്.
പെട്ടെന്ന് ഫ്രണ്ടിൽ കയറി ചവിട്ടിയപ്പോ എനിക്കൊന്നും ഞാൻ പരമാവധി റൈറ്റ് ഒഴിവാക്കി.
ഇപ്പൊ എന്തുവായി തീരുമാനം? എന്തുവായി
ലെഫ്റ്റ് സൈഡിലേക്ക്. ആർക്കും പരിക്കൊന്നുമില്ല, ആർക്കും പരിക്കൊന്നുമില്ല, ആർക്കുമില്ല.
തീരുമാനം? പരിക്കൊന്നുമില്ല. തീരുമാനം എന്തുവായി?
തീരുമാനം അവര് തെളിക്കാൻ വെച്ച വന്നാൽ മതി എന്ന് പറഞ്ഞു.
ലിജോ റോളിൻസ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിജോ, എപ്പോൾ എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ഇവരുടെ പരിക്ക് ഗുരുതരമാണോ?
അമൃത, ഇന്ന് രാവിലെ 11 മണിയോടടുത്ത സമയത്തായിരുന്നു ഇത്തരത്തിൽ ഒരു അപകടം ഈ കുളത്തൂപ്പുഴയ്ക്ക് സമീപമുള്ള അയ്യമ്പിള്ള വളവെന്ന് പറയുന്ന സ്ഥലത്ത് സംഭവിച്ചത്. തിരുവനന്തപുരത്തു നിന്നും തെങ്കാശിക്ക് പോകുകയായിരുന്ന KSRTC ബസിനെ മറികടന്ന് കുളത്തൂപ്പുഴ സ്റ്റേഷനിലെ ഈ ജീപ്പ് മുന്നിലേക്ക് കയറിയിരുന്ന സമയത്ത് മറ്റൊരു വാഹനത്തെ കണ്ട് വളരെ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുന്നൊരു അവസരമുണ്ടായി എന്നുള്ളതാണ് ഡ്രൈവർ പറയുന്നത്. ആ സമയത്ത് പിന്നാലെ എത്തിയ ആ KSRTC bus ആ ജീപ്പിന്റെ പിൻവശത്തിടിക്കുകയും ആ ഇടിയുടെ കൂടെ ആഘാതത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ആ ജീപ്പ് കീഴ്മേൽ, അതായത് മറിയുകയും ചെയ്തിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ അത് ജീപ്പ് മറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 3 പേരായിരുന്നു ജീപ്പിലുണ്ടായിരുന്നത്. കുളത്തൂപ്പുഴ സ്റ്റേഷനിലെ SI Ganesh, civil police ഓഫീസറായിട്ടുള്ള ഉബൈദ്, home ഗാർഡായിട്ടുള്ള ഹരി, ഇവരായിരുന്നു ഉണ്ടായിരുന്നത്. 3 പേർക്കും പരിക്കേറ്റു. പക്ഷേ ഗുരുതരമായ പരിക്കൊന്നുമല്ല ഏറ്റിരിക്കുന്നത്. 3 പേരും കുളത്തൂപ്പുഴ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയതിനു ശേഷം മടങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ ഒരു ആശ്വാസത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ഇതിൽ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന ജീപ്പ് എന്ന് പറയുന്നത് നേരത്തെ ഈ കുളത്തൂപ്പുഴ സ്റ്റേഷനിൽ ജീപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ മീഡിയവൺ വാർത്ത നൽകിയതിന് ശേഷം അവർക്ക് അനുവദിച്ചു കൊടുത്ത ഒരു ജീപ്പായിരുന്നു. സിയോടൊക്കെ സംസാരിക്കുമ്പോൾ അക്കാര്യം അവർ ഓർമ്മിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ജീപ്പാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഭാഗ്യവശാൽ അവർക്ക് ആർക്കും ഗുരുതരമായി പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അമൃത.